തൃശ്ശൂരിൽ ഇത്തവണ ഏറ്റവും അധികം ഉറ്റുനോക്കുന്ന ഒരു പോരാട്ടം തന്നെയാണ് നടന്നിരിക്കുന്നത്. അവിടെ ആര് വാഴും ആര് വീഴുമെന്നുള്ളതാണ് ഇനി അടുത്ത മാസം ജൂൺ 4-ാം തീയതി കണ്ടറിയേണ്ടത്. പക്ഷേ അവിടെ ഒരു അട്ടിമറി വിജയത്തിലേക്ക് കടക്കുമെന്ന വിശ്വാസം CPM-നുണ്ട്, LDF-നുണ്ട്, CPIയും അതുപോലെ തന്നെ അത് പങ്കുവയ്ക്കുന്നുണ്ട്. പക്ഷേ UDF ആകട്ടെ വിജയം സുനിശ്ചിതമെന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. അപ്പോഴാണ് സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്ന് വിജയിക്കുകയും അവിടെ നിന്നും MP ആയി ശേഷം കേന്ദ്രമന്ത്രിയായി കേരളത്തിന് വേണ്ട എല്ലാവിധ കാര്യങ്ങളും ചെയ്യുമെന്ന കാര്യത്തിൽ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. തൃശ്ശൂരിൽ ആത്മവിശ്വാസം ഇന്നലെ രാത്രിയോടെ ഇരട്ടിയായി എന്നാണ് നടനും NDA സ്ഥാനാർത്ഥിയുമായ സുരേഷ് ഗോപി ഈ അവസരത്തിൽ പങ്കുവച്ചിരിക്കുന്നത്. പാർട്ടി ഒരു റിവ്യൂ നടത്തിയിരുന്നു. അതിൻ്റെ ഒരു ഫുൾ ടെക്സ്റ്റ് ഇതുവരെ വന്നിട്ടില്ല എങ്കിൽ പോലും അവർക്കും സമാനമായ അഭിപ്രായം തന്നെയാണുള്ളത്. അനുകൂലമായ ഒരു തരംഗം തന്നെയാണ് തൃശ്ശൂരിലും സംഭവിച്ചിരിക്കുന്നത്. കഴിഞ്ഞ തവണ വലിയ തോതിൽ വോട്ട് ശതമാനം ഉയർത്താൻ സാധിച്ചു. ഇത്തവണയും അത് തന്നെ സംഭവിച്ചിട്ടുണ്ട്. ഇത്തവണ വോട്ട് ശതമാനം ഉയരുമ്പോൾ അത് തൻ്റെ വിജയത്തിലേക്കാണ് ചൂണ്ടിക്കാണിക്കുന്നത്. തൃശ്ശൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോഴായിരുന്നു സുരേഷ് ഗോപി വിജയപ്രതീക്ഷ പങ്കുവച്ചത്. നമുക്കല്ലല്ലോ പ്രധാനം, ജനങ്ങളുടെ തീരുമാനത്തിലേക്ക് നയിക്കുന്ന അവർ തിരഞ്ഞെടുക്കുന്ന വ്യക്തിയുടെ പശ്ചാത്തലത്തിൽ അവർ സമ്മതിദാനം സമ്മാനിച്ചു കഴിഞ്ഞു. അത് പെട്ടിക്കുള്ളിലുണ്ട്. ജൂൺ 4 വരട്ടെ, അതുവരെ നമുക്ക് കാത്തിരിക്കാം. ഞാൻ തികഞ്ഞ ഒരു ഈശ്വര വിശ്വാസിയാണ്. എല്ലാത്തിനും മുകളിൽ ഒരാളുണ്ട്. അതുകൊണ്ട് തന്നെ ദൈവം തന്നെ കാത്തോളും. ക്രോസ് വോട്ടിംഗ് എന്നൊരു ആരോപണമാണ് തിരുവനന്തപുരത്തും തൃശ്ശൂരുമൊക്കെ ഉയർന്നു കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു അട്ടിമറി വിജയം അതാരും സ്വന്തമാക്കാം എന്നുള്ള ഒരു വിശ്വാസമാണ് നിലനിൽക്കുന്നത്. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരനെ തോൽപ്പിക്കണമെന്ന വിശ്വാസത്തിൽ ഒരു നിലപാടിൽ LDF വോട്ടുകൾ മറിഞ്ഞു എന്ന ആരോപണം കഴിഞ്ഞ ദിവസം ഉയർന്നു കേട്ടിരുന്നു. സമാനമായ രീതിയിൽ തൃശ്ശൂരിലും ക്രോസ് വോട്ട് ആരോപണം ഉയർന്നു കേൾക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നും തന്നെ തന്നെ വ്യാകുലപ്പെടുത്തുന്നില്ല എന്ന് സുരേഷ് ഗോപി തന്നെ പറഞ്ഞു. അതിനെ സംബന്ധിച്ച് ജനങ്ങൾക്കൊരു ബോധമുണ്ട്. 2019 അവർക്കത് മനസ്സിലായി എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. എതിർ സ്ഥാനാർത്ഥികളെക്കുറിച്ച് ഇതുവരെ ചിന്തിച്ചിട്ട് പോലുമില്ല, അതിൻ്റെ ജോലി പോലുമല്ല. ഞങ്ങൾ രണ്ടുപേരുമാണ് മത്സരിക്കുന്നതെന്ന പ്രഖ്യാപനങ്ങൾ അപമര്യാദയാണെന്ന് സുരേഷ് ഗോപി തന്നെ പറഞ്ഞു. താൻ ജയിച്ചാൽ തൃശ്ശൂരിനൊരു മാറ്റമുണ്ടാകും, അത് ഉറപ്പാണ്. തൃശ്ശൂരിന് ഗുണമുണ്ടാകുന്ന കാര്യങ്ങൾ മാത്രമാണ് ഇതുവരെ ചർച്ച ചെയ്തതും ചെയ്തിട്ടുള്ളതും. താൻ MP ആകാനാണ് മത്സരിക്കുന്നതെന്നും സുരേഷ് ഗോപി ചൂണ്ടിക്കാട്ടി. തൃശ്ശൂർ പൂരം അലങ്കോലപ്പെടുത്തിയതിൽ ഉന്നതർക്കും കൃത്യമായ പങ്കുണ്ട്, അത് പുറത്തു വരണം. കരുവന്നൂരിലടക്കം ഈ ഇടപെടലുണ്ടായി എന്നാണ് സുരേഷ് ഗോപി ചൂണ്ടിക്കാണിച്ചത്. അതേസമയം കേരളത്തിൽ NDA account മാത്രമല്ല ഒരു ബ്രാഞ്ച് തന്നെ തുറക്കാൻ സാധ്യതയുണ്ടെന്നാണ് നിലവിൽ കേരള കോൺഗ്രസ് സംസ്ഥാന ചെയർമാൻ കുരുവിള മാത്യൂസ് പറഞ്ഞിരിക്കുന്നത്. ബ്രാഞ്ചിൽ നിരവധി അക്കൗണ്ടുകൾ ഉണ്ടാകുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മോദിയുടെ നേതൃത്വത്തിലുള്ള NDA hat trick വിജയം നേടും. തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ അത് വളരെ വ്യക്തമാകും. രാജ്യമെമ്പാടും ഇങ്ങനെ മോദി തരംഗം ആഞ്ഞടിക്കുന്ന ഒരു കാഴ്ച കാണുവാൻ കഴിയും. മോദി വിരുദ്ധത മാത്രം പറഞ്ഞ് തിരഞ്ഞെടുപ്പിനെ നേരിടുന്ന ഇന്ത്യ മുന്നണി ചീട്ട് കൊട്ടാരം പോലെ തകർന്നടിയുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സംസ്ഥാനത്ത് കഴിഞ്ഞ 8 വർഷക്കാലമായി ജനവിരുദ്ധ ഭരണം നടത്തുന്ന LDF സർക്കാരിനെതിരായിട്ടുള്ള ഒരു വിലയിരുത്തലായി കേരളത്തിലെ ജനവിധി മാറുമെന്നതിൽ സംശയമില്ല. സമസ്ത മേഖലയും തകർത്ത പിണറായി സർക്കാർ അഴിമതിയിലൂടെ എങ്ങനെ പണമുണ്ടാക്കാമെന്നുള്ള ഗവേഷണമാണ് നടത്തിക്കൊണ്ടിരുന്നത്, അതാണ് നടപ്പിലാക്കുന്നത്.
CPMന്റെ ഏറ്റവും ഒടുവിലത്തെ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ മാറുമെന്നും കുരുവിള കൂട്ടിച്ചേർത്തു. ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ VK Saxena കേരളത്തിലെ ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരെ സന്ദർശിച്ചതിനെതിരെ തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയ പ്രതിപക്ഷ നേതാവിന്റെ നടപടി പോലും അദ്ദേഹത്തിന്റെ പദവിക്ക് നിരക്കാത്തതാണെന്നും കുരുവിള മാത്യൂസ് കൂട്ടിച്ചേർക്കുകയുണ്ടായി. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.